ദൈവത്തിന് സ്തോത്രം. പ്രഭാതമന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പകലും തിരുവചനത്തിന്റെ നന്മകൾ പ്രാപിക്കേണ്ടതിന് ദൈവമായ കർത്താവ് ഓരോരുത്തരെയും ബലപ്പെടുത്തട്ടെ. ലൂക്കോസ് സുവിശേഷം 2-ാം അധ്യായം 30, 31, 32 വാക്യങ്ങൾ വായിക്കുന്നു. ലൂക്കോസ് 2:30, 31, 32. ജാതികൾക്ക് വെളിപ്പെടുവാനുള്ള പ്രകാശവും നിന്റെ ജനമായി ഇസ്രയേലിന്റെ മഹത്വവുമായി നീ സകല ജാതികളുടെയും മുൻപിൽ ഒരുക്കിയിരിക്കുന്ന നിന്റെ രക്ഷയെ എൻ്റെ കണ്ണ് കണ്ടുവല്ലോ എന്ന് പറഞ്ഞു. പ്രിയരെ, തിരുവചനം കേൾക്കേണ്ടതിന് ആർത്തിയോടെ ഇരിക്കുന്ന മുഴുവൻ പേരെയും ദൈവവചനത്തിലൂടെ പരിശുദ്ധയാത്മാവ് സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. യേശുവിനെയും കരങ്ങളിലേന്തിയ അമ്മയപ്പന്മാർ യെരൂശലേം ദേവാലയത്തിലേക്ക് പോകുന്ന ആ സംഭവമാണ് ഈ രണ്ടാം അധ്യായത്തിനകത്ത് ലൂക്കോസ് സുവിശേഷം നമ്മൾ വായിച്ച ഭാഗത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തിരുവചനം വായിക്കുമ്പോൾ പരിശുദ്ധയാത്മാവിന്റെ നിയോഗത്താൽ ദേവാലയത്തിന്റെ മുൻപിൽ ശിമയോൻ എന്ന് പറയുന്നൊരു മനുഷ്യൻ ദൈവാലോചന കേട്ട് കാത്തിരിപ്പുണ്ട് മശിഹയെ കാണേണ്ടതിന്. യേശുവിനെ കരങ്ങളിൽ ഏന്തിക്കൊണ്ട് വാഗ്ദത്തത്തിന്റെ നിവർത്തി കാണുന്നതിന് വേണ്ടി കാത്തിരുന്ന ശിമയോൻ എന്ന് പറയുന്ന മനുഷ്യൻ പറഞ്ഞ വരികളാണ് ഈ രാവിലെ നമ്മൾ വായിച്ചത്. യേശു കുഞ്ഞിനെ കരങ്ങളിൽ ഏന്തിക്കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും സ്തുതിക്കുകയും ചെയ്യുകയാണ്. ജാതികൾക്ക് വെളിപ്പെടുവാനുള്ള പ്രകാശം. യേശുവിനെ നോക്കിയിട്ട് ഈ ശിമയോൻ എന്ന് പറയുന്ന അനുഗ്രഹിക്കപ്പെട്ട മനുഷ്യൻ പറയുകയാ, എൻ്റെ കരങ്ങളിലിരിക്കുന്നത് ജാതികൾക്ക് വെളിപ്പെടാനുള്ള പ്രകാശമാണ്. ആമേൻ. നമുക്കറിയാം, ജാതികൾ മുഴുവനും ജാതീയ ആചാരങ്ങൾക്കകത്ത് കുരുങ്ങിക്കിടക്കുമ്പോൾ, അന്ധകാര വിഗ്രഹാരാധനകൾക്കകത്ത് നിബന്ധിച്ചു പോയപ്പോൾ അതിനകത്ത് നിന്ന് പുറത്തു വരുവാൻ, വെളിച്ചത്തിലേക്ക് വരുവാൻ മുഖാന്തരമായി തീർന്നത് യേശു കർത്താവാണ്. അതുകൊണ്ടാണ് പറയുന്നത്, നീ ജാതികൾക്ക് വെളിപ്പെടുവാനുള്ള പ്രകാശമാണ്. പ്രിയരെ, അന്ധകാരത്തിന്റെ പ്രവൃത്തികൾ കട്ടിപ്രാപിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഏതൊരു മനുഷ്യന്റെയും ജീവിതത്തിൽ കുടിയിരിക്കുന്ന ഇരുളിന്റെ ശക്തികളെ പുറത്താക്കി ഒരു പുത്തൻ വഴി തുറന്നു തരേണ്ടതിന്, മുൻപിലേക്ക് കൊണ്ടുവരേണ്ടതിന് യേശുവിന് മാത്രമേ കഴിയത്തുള്ളൂ. അക്ഷരാർത്ഥത്തിൽ ദേവാലയത്തിന്റെ മുൻപിൽ കരങ്ങളിൽ കുഞ്ഞിനെയും ഏന്തി നിൽക്കുന്ന ഈ മനുഷ്യൻ പറയുകയാണ്, നീ ജാതികൾക്ക് വെളിപ്പെടുവാനുള്ള പ്രകാശമാണ്. അതെ, യേശു പ്രകാശം തന്നെയാണ്, ഒരു സംശയവുമില്ല. മനുഷ്യന്റെ മനസ്സിൽ കയറി കൂടിയ പാപത്തിന്റെയും ശാപത്തിന്റെയും ഇരുളിനെ പുറത്താക്കുവാൻ കഴിയുമെങ്കിൽ അത് യേശുവിന് മാത്രമാണെന്ന് ഇന്ന് രാവിലെ നമ്മൾ തിരിച്ചറിയണം. അതാണ് ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്, ജാതികൾക്ക് വെളിപ്പെടുവാനുള്ള പ്രകാശം, നിന്റെ ജനമായി ഇസ്രായേലിന്റെ മഹത്വം. യേശുവിനെ കുറിച്ച് ശിമയോൻ പറയുന്ന വാക്കുകളാണ്, ഇസ്രായേലിന്റെ മഹത്വമായവൻ. ആമേൻ. ഇതുപോലെ യേശുവിനെ പോലെ ഇസ്രായേലിലല്ല, ലോകത്തിന്റെ ഒരു വൻകരകളിലും ആരും ജനിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഈ വാക്യത്തിനകത്ത് പറയുന്നത്, യേശു ഇസ്രായേലിന്റെ മഹത്വമായവനാണ്. മൂന്നാമത്തെ കാര്യം 31-ാം വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, നീ സകല ജാതികളുടെയും മുൻപിൽ ഒരുക്കിയിരിക്കുന്ന നിന്റെ രക്ഷ. ദൈവമൊരുക്കിയ രക്ഷയാണ് യേശു ക്രിസ്തു എന്ന് നാം തിരിച്ചറിയണം. പാപത്തിലും ശാപത്തിലും വിഗ്രഹാരാധനയിലും ആണ്ടുപോയ മനുഷ്യനെ വീണ്ടെടുക്കേണ്ടതിന് ദൈവമൊരുക്കി വച്ച വഴിയാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. ആമേൻ. യേശു ആരാ? ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, ഒരുക്കി വച്ചിരിക്കുന്ന വഴി. നിങ്ങൾക്കൊരു തീരുമാനമുണ്ടെങ്കിൽ എല്ലാ വഴികളും അടഞ്ഞെങ്കിലും ക്രിസ്തു യേശുവാകുന്ന വഴി നമുക്ക് വേണ്ടി തുറക്കപ്പെട്ട് കിടക്കുകയാണ്. ആമേൻ. ഈ വാക്യം അങ്ങനെയാ എഴുതിയിരിക്കുന്നത്, ജാതികൾക്ക് വെളിപ്പെടുവാനുള്ള പ്രകാശം, നിന്റെ ജനമായ ഇസ്രായേലിന്റെ മഹത്വം, നീ സകല ജാതികളുടെയും മുൻപിൽ ഒരുക്കിയിരിക്കുന്ന നിന്റെ രക്ഷ. ഈ തിരുവചനം നമ്മൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ നാം തിരിച്ചറിയണം, രക്ഷയ്ക്ക് ഒരുപാട് മാർഗങ്ങളും രക്ഷയ്ക്ക് ഒരുപാട് ചിന്തകളും രക്ഷയ്ക്ക് ഒരുപാട് വഴികളുമില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴെ ഭൂമിയിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ടിരിക്കുന്ന ഒരേ ഒരു നാമം, അത് യേശു ക്രിസ്തുവിന്റെ നാമമാണെന്ന് നാം തിരിച്ചറിയണം. ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, ആമേൻ, നീ സകല ജാതികളുടെയും മുൻപിൽ ഒരുക്കിയിരിക്കുന്ന നിന്റെ രക്ഷ. പ്രിയരെ, ആർക്ക് വേണമെങ്കിലും ഏത് മതത്തിൽപ്പെട്ടവർക്ക് വേണമെങ്കിലും എപ്പോഴും ദൈവത്തോടെടുക്കുവാൻ, ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ, കയ്യിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ശാപത്തിന്റെ ശക്തികളെ കുടഞ്ഞു കളയുവാൻ കഴിയും. എന്താ കാര്യമെന്നറിയാമോ? യേശു ക്രിസ്തു അവനിയുടെ ചരിത്രത്തിൽ ഒരു ചരിത്ര പുരുഷൻ മാത്രമല്ല, യേശു തന്നെ വഴിയായി വെളിപ്പെടുകയാണ്. ആമേൻ. പല വഴികൾ മുട്ടിയിട്ടും സകല വഴികളും ജീവിതത്തിന് മുൻപിൽ അടയപ്പെട്ടു എങ്കിൽ ഭാരപ്പെടരുത്. ഈ തിരുവചനം നമ്മോട് പറയുകയാണ്, നീ സകല ജാതികളുടെയും മുൻപിൽ ഒരുക്കിയിരിക്കുന്ന നിന്റെ രക്ഷ, ഒരുങ്ങിയിരിക്കുന്ന രക്ഷയാണ് യേശു കർത്താവ് എന്ന ആത്മാർത്ഥമായി നാം തിരിച്ചറിയണം. ഈ പകൽ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഭാരങ്ങളുമൊക്കെ അനുഭവിച്ചുകൊണ്ട് ആരെങ്കിലും ഈ ചെറിയ സന്ദേശം കേൾക്കുന്നെങ്കിൽ ഈ വചനം ആഴത്തിൽ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങി 100ഉം 60ഉം 30ഉം മേനി വിളയത്തക്ക നിലയിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? ഈ വാക്യം നമ്മൾ വായിക്കുമ്പോൾ 2-3 കാര്യങ്ങൾ ഒരുമിച്ച് എഴുതിയിരിക്കുകയാണ്. ആമേൻ. ആരെക്കുറിച്ച്? യേശുവിനെ കുറിച്ച്. ജാതികൾക്ക് വെളിപ്പെടുവാനുള്ള പ്രകാശം. ഇരുളിന്റെ കാലം തീരാറായി, ഇരുളിന്റെ ശക്തികൾ അസ്തമിക്കാറായി. ഇരുളിന്റെ പ്രവർത്തികളെ വിട്ടോടുവാൻ പൗലോസ് നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, ആമേൻ, ഇരുളിൽ നിന്ന്, ഇരുളിൽ നിന്ന്, ഇരുളിൽ നിന്ന്, ആമേൻ, നീ സകല ജാതികളുടെയും മുൻപിൽ ഒരുക്കിയിരിക്കുന്ന ആ രക്ഷയിലേക്ക് അനേകം പേരെ വിടുവിച്ചു കൊണ്ടുവരുവാൻ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ജാതികൾക്ക് വെളിപ്പെടുവാനുള്ള ആമേൻ. യേശു ക്രിസ്തുവിലൂടെയുള്ള രക്ഷ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ? ഈ പുതിയ പകൽ നിശ്ചയമായിട്ടും വലിയ ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടും. ആമേൻ. ജാതികൾക്ക് വെളിപ്പെടുവാനുള്ള പ്രകാശം, ഇസ്രായേലിന്റെ മഹത്വം സകല ജാതികളുടെയും മുൻപിൽ ഒരുക്കി വച്ചിരിക്കുന്ന രക്ഷയാണ് യേശു കർത്താവെന്ന് നാം തിരിച്ചറിയാതെ പോകരുത്. നമുക്കറിയാം, ലോകത്തിന്റെ ചരിത്രത്തിൽ ആരെല്ലാം ഭയപ്പാടുകളോടെ ദൈവപുത്രന്റെ അടുക്കൽ വന്നു, അവരുടെ ജീവിതത്തിലെല്ലാം വലിയ വിടുതൽ നൽകുവാനിടയായി തീർന്നു. അങ്ങനെയാണെങ്കിൽ പ്രിയരെ, ഇന്ന് പകൽ ദൈവത്തിന്റെ പ്രവൃത്തി നമ്മൾ വെളിപ്പെടേണ്ടതിന് ഏൽപ്പിച്ചു കൊടുക്കാമോ? പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കണമേ. ദൈവപ്രവൃത്തി വെളിപ്പെടുത്തണമേ. തിരുകരങ്ങളിൽ വഹിക്കുന്നത് കൊണ്ട് നന്ദി. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.